wayanad dcc ട്രഷററായിരുന്ന nm വിജയന്റെ ആത്മഹത്യയിൽ കെപിസിസി പ്രസിഡൻ്റ് കെ. സുധാകരൻ്റെ മൊഴിയെടുക്കുകയാണ് പോലീസ്. പ്രശ്നങ്ങൾ വിവരിച്ച് വിജയൻ സുധാകരന് ഒരു കത്തെഴുതിയിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് പോലീസ് നടപടി. നേരത്തെ കേസിൽ മൂന്നാം പ്രതിയായ കെ ഗോപിനാഥിന്റെ വീട്ടിൽ പോലീസ് പരിശോധന നടത്തിയിരുന്നു. ചോദ്യം ചെയ്യലിൽ ലഭിച്ച സൂചനകളുടെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. കേസിൽ സ്വാധീനമുറപ്പിക്കുന്ന കൂടുതൽ രേഖകൾ പരിശോധനയിലൂടെ പോലീസിന് ലഭിച്ചെന്നാണ് റിപ്പോർട്ട്. അതേസമയം പ്രതികളുടെ ചോദ്യം ചെയ്യൽ ഇന്നലെ നടന്നിരുന്നു. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയ dcc president ND അപ്പച്ചനും മുൻ ട്രഷറർ KK ഗോപിനാഥനും ബത്തേരി DYSP Abdul ഷെരീഫിനു മുമ്പാകെ ഇന്നലെ ഹാജരായി. അതേസമയം പ്രതികരണവുമായി k sudhakaran രംഗത്തെത്തിയിരുന്നു. nm vijayan ഉന്നയിച്ച വിഷയങ്ങൾ നേരത്തെ പാർട്ടിയുടെ മുന്നിലുണ്ടെന്നും IC Balakrishnan, അപ്പച്ചൻ തുടങ്ങിയവർക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. തൂങ്ങിയാൽ എല്ലാവരും തൂങ്ങുമെന്ന് അവരോട് പറഞ്ഞിരുന്നു. IC Balakrishnan തെറ്റ് ചെയ്യുമെന്ന് കരുതുന്നില്ലെന്നും കെപിസിസി പ്രസിഡന്റ് വ്യക്തമാക്കിയിരുന്നു. അതേസമയം nm vijayan എഴുതിയ കത്ത് വായിച്ചെന്ന് പറഞ്ഞ k sudhakaran KPCC അന്വേഷണ സമിതിയുടെ റിപ്പോർട്ട് കിട്ടിയ ശേഷം പ്രതികരിക്കുമെന്നും വ്യക്തമാക്കിയിരുന്നു. nm വിജയന്റെ കുടുംബം അന്തവും കുന്തവുമില്ലാതെ എന്തൊക്കെയോ പറയുന്നുവെന്നുമായിരുന്നു സുധാകരൻ പ്രതികരിച്ചത്.